ഈറൻ കാറ്റിൽ ഇലഞ്ഞാറിൽ ഇലയാടും കുളിരുല. ബാക്കിയില്ല അതിൽ, എനിക്ക് എത്രയേ അറിയുള്ളൂ. അതുകൊണ്ട് തെങ്ങിൻ്റെ ഓലയുടെ അടുത്ത് നിന്ന് കുറച്ച് നീങ്ങി നിൽക്കുക, അല്ലെങ്കിൽ ചൊറിയും. പിന്നെ കുപ്പി കഴുകുന്ന ബ്രഷ് ഇട്ട് ചൊരണ്ടേണ്ടി വരും. ആണല്ലേ, അത് മനസ്സിലായി. റേഞ്ച് ഇല്ലാത്തതുകൊണ്ടല്ലേ വീടിന് മുകളിലിരിക്കുന്നത്. സത്യം. അവിടെ എവിടെയോ ഒരു മയിലിൻ്റെ ശബ്ദം. ഒരുപാട് മയിൽ ഞാൻ ആ കാണിച്ചെന്ന പറമ്പിൽ ഉണ്ട്, പക്ഷെ ഇപ്പോൾ ഒന്നും കാണുന്നില്ല. അല്ലെങ്കിൽ ഇഷ്ടം പോലെ ഈ സമയത്ത് ഈ കണ്ട തെങ്ങുകളെല്ലാം കയറാനായിട്ട് ഇവിടെ വരില്ല കേട്ടോ, ഞാൻ മേലെ നിൽക്കുന്നതുകൊണ്ട് വരില്ല. പിന്നെ ഈ വീ ഇവിടെയൊക്കെ നമ്മൾ എന്തെങ്കിലും ഉണങ്ങാനിട്ടാൽ കണ്ടോ, ഇത് വീട്ടിലെ പഴയൊരു കട്ടില ഇതുണ്ടോ, ഇത് നമ്മളിവിടെ വിരിച്ചിട്ട് അരിയൊക്കെ ഇങ്ങനെ ഉണങ്ങാനിടും. ആ സമയത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിറയെ ഇവിടെ മയിൽ വന്ന് അപ്പിയിട്ടിട്ട് പോകും. തിന്നാനൊക്കെ ആയിട്ട് വരുന്നതേ ഇഷ്ടം പോലെ വരും. അങ്ങനെ ഇപ്പം ഞാനുള്ളത് കൊണ്ട് വരില്ല, എന്നെ കണ്ടു കഴിഞ്ഞാൽ ഓടും. മയിലുള്ള സമയത്ത് ചിലപ്പോൾ ഞാൻ ലൈവിൽ നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ട്. ഹംസ ഊളമണ്ണിൽ ആണോ? Jai Hind. I love you madam, I love you all, love you too. എട്ട് മണിക്ക് എല്ലാവരും വരുമോ എൻ്റെ ലൈവിൽ വരുമോ? തീർച്ചയായിട്ടും ചേച്ചി, ഞാൻ വരാറുണ്ടല്ലോ. അനീഷ് പന്തിരായിക്കൽ എന്നാണോ? അനീഷ് പന്തിരായിക്കൽ എന്നാണോ? U K is like done. Okay. Samsrita Samrita sorry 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 Samrita ചേച്ചി, എൻ്റെ ഏട്ടൻ്റെ പിറന്നാളാണ്, ഒരു പത്ത് വട്ടം പറയുമോ പ്ലീസ്? ഏട്ടൻ്റെ പേര് പറയുമോ? കാർത്തു ബ്രോ ഹായ്. സമൃദ്ധ ബ്രദറിൻ്റെ പേര് പറയാമോ? സമൃദ്ധയുടെ ബ്രദറിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ടു you പേര് പറയൂ, അപ്പോഴല്ലേ നമുക്ക് പേര് പറഞ്ഞ് പറയാൻ പറ്റുക. ഇനി ഞാൻ താഴേക്ക് ഇറങ്ങേണ്ട ടൈമായി. Sanjay hi Sanjay. Sanjay happy birthday, many more happy returns of the day. പോയിക്കോ പോയി ചായ ചായ കുടിച്ചു റോക്ക്. മയിലിനൊരു കോസ് ഉണ്ടാക്കി കൊടുക്കുക അപ്പോൾ, സോറി ക്ലോസറ്റ്, അപ്പോൾ അവിടെ ആ തൊടിയിൽ കുടിച്ചു. മയിൽ കരയുന്ന ശബ്ദമുണ്ട്. ചായ കുടിച്ചു. മോഹൻ ഖാൻ സഞ്ജയ്ക്ക് പിറന്നാൾ ആശംസകൾ. പത്ത് അതന്നെ. നിതീഷ് ഹായ് നിതീഷ് welcome. ചെറിയുള്ളി രണ്ടര കിലോ നൂറ്, വലിയുള്ളി നാല് കിലോ നൂറ്, അതാണ് പറഞ്ഞിട്ട് വന്നു. നോക്കട്ടെ, മയിലുണ്ടെങ്കിൽ കാണി കാണിച്ചു തരാം കേട്ടോ. അതാ വലിയ മയില്. ആ വീടിൻ്റെ താഴെ പോയാൽ കാണും.
വലിയൊരു മയിലുണ്ട്, ഓല മറഞ്ഞിട്ട് എനിക്ക് കാണുന്നില്ല. ഡേഞ്ചറാണ് ഞാൻ ഇങ്ങനെ ഇറങ്ങുന്നതൊക്കെ. ചീത്ത പറയും താഴെ നിന്ന്. സൗണ്ട് കേട്ടോ. ദാ, ദാ. മയില് മയില്. ഇതാ, ഇതാ. ഇതാ മയില്, ഇതാണ് കേട്ടോ മയില്. വലിയ പീലി കണ്ടോ കണ്ടോ, വിടർത്തില്ല, അവൻ പറക്കും കണ്ടോ. എനി- അവൻ ആ തെങ്ങിലേക്ക് കയറും, ഇപ്പൊ പറക്കും. അതാ റൂഫിൽ പിടിച്ചു. ഇനി എനിക്ക് ഇവിടുന്ന് കിട്ടില്ല വ്യൂ, ഇനി താഴെ പോലെ കിട്ടുള്ളൂ.